തമിഴിലും മലയാളത്തിലുമായി ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ് shamna kasim. ഷംനയുടെ വിവാഹം ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഷംനയും ഷംനയുടെ ഭർത്താവിന്റെ കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളേറെ വൈറലാവുന്നത്. അതിന് പ്രധാന കാരണം ഭർത്താവായ shahid Asif Ali social മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പായിരുന്നു. ഏറെ നാളുകൾ ഷംന കസിമിനെ പിരിഞ്ഞു കഴിഞ്ഞതിനെക്കുറിച്ചാണ് shahid പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ വളരെയധികം ഒരു സന്തോഷ വാർത്തയുമായി ഷംനയും താരകുടുംബവും എത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു കുഞ്ഞതിഥി എത്താൻ പോകുന്നതിന്റെ സന്തോഷം പങ്കിട്ടാണ് ഷംന ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ വളരാൻ പോവുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം വിവാഹം കഴിച്ച് ജീവിക്കുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. എന്നാൽ മാതാപിതാക്കളാകുക എന്നത് എല്ലാറ്റിലും വെച്ച് ഏറ്റവും മനോഹരമായ അധ്യായം കൂടിയാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി എത്തുകയാണ്. മാത്രമല്ല, മകനായ ഹംദാൻ ഒരു ബിഗ് ബ്രദർ ആകാൻ ഒരുങ്ങുകയാണ്. ഷംന പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാണ് ഷംന വീണ്ടും ഒരു അമ്മയാവാൻ പോകുന്നു എന്നുള്ള കാര്യം. ഒരുപാട് പേരാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്. പുതിയ ചിരിയും ചെറിയ കാൽപ്പാടുകളും അനന്തമായ സ്നേഹവും നിറഞ്ഞ് വരാനിരിക്കുന്ന ദിവസങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഷംന സോഷ്യൽ മീഡിയയിൽ താൻ അമ്മയാവാൻ പോകുന്നു എന്നുള്ള കാര്യം വിവരം അറിയിച്ചിരിക്കുന്നത്.